നമസ്കാരം, V M T V ന്യൂസിന്റെ ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകളിലേക്ക് സ്വാഗതം. ഓരോ മണിക്കൂറിലെയും വാർത്തകളും വിശേഷങ്ങളുമാണ് ഞങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. മുഖ്യമന്ത്രിയെ പരിഹസിച്ച് മാത്യു കുഴൽനാടന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് എന്ന വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. അതിന്റെ വിശദാംശങ്ങളുമായി ഞങ്ങളുടെ ന്യൂസ് റിപ്പോർട്ടർ അനുജ ചേരുന്നു.
അനുശ്രീ, ആ മുഖ്യമന്ത്രി പിണറായി വിജയനെ പരിഹസിച്ച് കോൺഗ്രസ് നേതാവ് മാത്യു കുഴൽനാടന്റെ ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. കൺവിൻസിംഗ് സ്റ്റാർ എന്നാണ് പരിഹാസം. മുഖ്യമന്ത്രിയും കെ രാധാകൃഷ്ണൻ എം പിയുമായുള്ള ചിത്രവും മുഖ്യമന്ത്രിയും മോദിയുമുള്ള ചിത്രവുമാണ് കുഴൽനാടൻ പോസ്റ്റിനൊപ്പം പങ്കുവച്ചത്. ഇതിനൊപ്പം സമീപകാലത്ത് സോഷ്യൽ മീഡിയയിൽ ഹിറ്റായ കൺവിൻസിംഗ് സ്റ്റാർ സുരേഷ് കൃഷ്ണയുടെ ഫോട്ടോയും പങ്കുവച്ചിട്ടുണ്ട്. നിങ്ങൾ ഡൽഹിയിൽ പോയി ഉന്നത പദവി വഹിക്കുക, ഞാൻ അവനെ മുഖ്യമന്ത്രിയാക്കിയിട്ട് വരാമെന്ന അടിക്കുറിപ്പ് കെ രാധാകൃഷ്ണനൊപ്പമുള്ള ചിത്രത്തിലും, നിങ്ങൾ ഇ ഡിയെ കൈകാര്യം ചെയ്യുക, ഞാൻ പോയി തൃശൂർ ശരിയാക്കിയിട്ട് വരാമെന്ന അടിക്കുറിപ്പ് പ്രധാനമന്ത്രിക്കൊപ്പമുള്ള ചിത്രത്തിനും നൽകിയാണ് കുഴൽനാടന്റെ troll. Thrissur seat B J പിയുമായുള്ള ധാരണയുടെ ഭാഗമാണെന്നും കെ രാധാകൃഷ്ണനെ മന്ത്രിസഭയിൽ നിന്നും മാറ്റി എം പി ആക്കിയത് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരാതിരിക്കാൻ വേണ്ടിയാണെന്നുമാണ് ട്രോളിലൂടെ കുഴൽനാടൻ വിമർശിക്കുന്നത്.
ഓക്കെ അനുജ, അപ്പോൾ മറ്റൊരു വാർത്ത. ബിവറേജസിന് മുന്നിൽ അലമ്പ് കാണിച്ചാൽ ഇനി നല്ല തല്ല് കിട്ടും, മാത്രമല്ല പോലീസിന്റെ ഫുൾ സപ്പോർട്ടും ഉണ്ടാകും. എന്താണ് അനുജ ഇതിന്റെ ഒരു വിശദാംശങ്ങൾ?
ഇനി ബിവറേജ് കോർപ്പറേഷനിലെ വനിതാ ജീവനക്കാർക്ക് സ്വയം പ്രതിരോധത്തിന് പരിശീലനം നൽകാൻ നടപടി വന്നിരിക്കുകയാണ്. ജനമൈത്രി പോലീസ് വിഭാഗത്തിന്റെ കീഴിലുള്ള വിമൻസ് സെൽഫ് ഡിഫൻസ് ടീമാണ് പരിശീലനം നൽകുക. ശാരീരിക അതിക്രമമുണ്ടായാൽ എങ്ങനെ തടയാമെന്ന് പരിശീലനത്തിൽ ഉൾപ്പെടുത്തുക. ഇരുപത് മണിക്കൂറാണ് ഒരു സെഷൻ. താല്പര്യമുള്ള ആർക്കും പരിശീലനത്തിനായി രജിസ്റ്റർ ചെയ്യാം. വനിതാ ജീവനക്കാരുടെ മോശം പെരുമാറ്റം വർദ്ധിച്ച സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു നടപടി വന്നിരിക്കുന്നത്. ഡിസംബർ ഒന്നിന് ജില്ലാ അടിസ്ഥാനത്തിൽ പരിശീലനം നൽകും. ആയോധന കലകളിൽ പ്രാവീണ്യമുള്ള നാല് വനിതാ പോലീസുകാരെ എല്ലാ ജില്ലകളിലും പരിശീലനത്തിനായി നിയോഗിച്ചിട്ടുണ്ട്. അഡീഷണൽ എസ് പിമാർക്ക് ഏകോപന ചുമതല. റേഞ്ച് ഡി I ജിയാണ് പദ്ധതിയുടെ നോഡൽ ഓഫീസർ. പരിശീലനം തികച്ചും സൗജന്യമാണ്. അക്രമികളിൽ നിന്നും രക്ഷപ്പെടാനുള്ള തന്ത്രങ്ങളാണ് പരിശീലിപ്പിക്കുന്നതെന്നും അധികൃതർ വ്യക്തമാക്കിയിരിക്കുകയാണ്.
മറ്റൊരു വാർത്ത, ആധാറും പാൻ കാർഡും ഉള്ളവർ ഇത് നിർബന്ധമായും ചെയ്യണം. കേന്ദ്ര സർക്കാരിന്റെ ഏറ്റവും പുതിയൊരു മുന്നറിയിപ്പാണ് ഇപ്പോൾ വരുന്നത്. വിശദാംശങ്ങളിലേക്ക്.
അനുശ്രീ, കേന്ദ്ര സർക്കാരിന്റെ പ്രധാനപ്പെട്ട ഒരു മുന്നറിയിപ്പാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഡിസംബർ മുപ്പത്തൊന്നിനകം ആധാർ കാർഡ് പാൻ കാർഡുമായി ബന്ധിപ്പിക്കണമെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ കർശന നിർദ്ദേശം. ആധാർ കാർഡും പാൻ കാർഡും ഓരോ വ്യക്തിയുടെയും പ്രധാന രേഖകളായി കണക്കാക്കപ്പെടുന്നു. ബാങ്കിംഗ് ഇടപാടുകൾ, ആദായ നികുതി മുതലായവയ്ക്ക് ഇവ ഉപയോഗിക്കുന്നു. രാജ്യത്തുടനീളമുള്ള ബാങ്ക് അക്കൗണ്ട് ഉൾപ്പെടെയുള്ള എല്ലാ രേഖകളുമായും ആധാർ കാർഡ് ലിങ്ക് ചെയ്യുന്നതിനുള്ള വിജ്ഞാപനം ഇതിനകം പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതുപോലെ ആധാറും പാനും ബന്ധിപ്പിക്കുന്നതും നിർബന്ധമാക്കിയിരിക്കുകയാണ്. ഈ ലയനത്തിന് കേന്ദ്ര സർക്കാർ പലതവണ സമയം നീട്ടി നൽകിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ഡിസംബർ മുപ്പത്തിയൊന്നിനകം ആധാർ കാർഡ് പാൻ നമ്പറുമായി ലിങ്ക് ചെയ്യണമെന്നാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ഈ അവസരം ഉപയോഗപ്പെടുത്തിയില്ലെങ്കിൽ ബാങ്കിംഗ് ഇടപാടുകൾ ഉൾപ്പെടെയുള്ള സേവനങ്ങളെ ബാധിക്കുമെന്നും വ്യക്തമാക്കുകയാണ്. പാൻ നമ്പർ ഉൾപ്പെടെയുള്ള വിവരങ്ങൾ സൂക്ഷിച്ച് വിവിധ മേഖലകളിൽ സ്വകാര്യ കമ്പനികൾ ക്രമക്കേടുകൾ നടത്തുന്നതായി പരാതി ഉയർന്നതിനെ തുടർന്നാണ് കേന്ദ്ര സർക്കാർ ഇത്തരമൊരു നടപടി സ്വീകരിച്ചത്.
കയ്യിൽ കാശില്ലെങ്കിൽ ഇനി പ്രശ്നമില്ല. കെ എസ് ആർ ടി സിയിൽ ഡിജിറ്റൽ പേയ്മെന്റ് വഴി ടിക്കറ്റ് എടുക്കാമെന്ന പുതിയ വിവരങ്ങളാണ് വരുന്നത്. അതിന്റെ വിശദമായ റിപ്പോർട്ടുമായി റിപ്പോർട്ടർ അനുജ ചേരുന്നു.
ശ്രീ, ഇത് യാത്രക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു പുതിയ നടപടിയാണ്. പെട്ടെന്ന് ബസ് വന്ന് നിൽക്കുമ്പോഴായിരിക്കും കയ്യിൽ പൈസ ഇല്ല എന്ന കാര്യം ഓർമ്മ വരുന്നത്. ഇപ്പോൾ ഒട്ടുമിക്ക ആൾക്കാരും ഡിജിറ്റൽ പേയ്മെന്റ് ആയത് കാരണം പലരും പണം കയ്യിൽ കരുതാറേയില്ല. സാധനം വാങ്ങിയാൽ ഗൂഗിൾ പേ ചെയ്യും, ബില്ലുകൾ അടയ്ക്കുന്നതും അങ്ങനെ തന്നെയാവും. പണം കയ്യിൽ കരുതേണ്ട ആവശ്യമില്ല എന്നാണ് മിക്കവരും ധരിച്ചിരിക്കുന്നത്. എന്നാൽ ബസ്സിൽ അത് നടക്കില്ലല്ലോ. നടക്കും എന്നാണ് ഇപ്പോൾ വരുന്ന ചില വിവരങ്ങൾ. കയ്യിൽ കാശില്ലെങ്കിലും ധൈര്യമായി കെ എസ് ആർ ടി സിയിൽ നിങ്ങൾക്ക് കയറാം. ഡെബിറ്റ് കാർഡിലൂടെയും യു പി ഐ പേയ്മെന്റ് ആപ്പിലൂടെയും ഇനി ടിക്കറ്റ് എടുക്കാം. ചലോ ആപ്പുമായി സഹകരിച്ചാണ് പദ്ധതി. നിലവിൽ തിരുവനന്തപുരം ജില്ലയിൽ ചില ബസ്സുകളിൽ നടപ്പാക്കിയ ഈ സംവിധാനം സംസ്ഥാനത്താകെ വ്യാപിപ്പിക്കുമെന്നാണ് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ വ്യക്തമാക്കുന്നത്. ഇത് സംബന്ധിച്ച കരാറിൽ ഉടൻ ഒപ്പുവയ്ക്കുമെന്നും മന്ത്രി പറഞ്ഞതായാണ് വിവരങ്ങൾ വരുന്നത്. കെ എസ് ആർ ടി സിയുടെ നേരത്തെ ഉണ്ടായിരുന്ന ട്രാവൽ കാർഡും പുതുക്കി ഇതിൽ ഉപയോഗിക്കാനാകും. ഗൂഗിൾ പേ, പേ ടി എം, മറ്റ് പ്രധാന ബാങ്കുകളുടെ ആപ്പ് എന്നിവയിലൂടെ ടിക്കറ്റ് തുക നൽകാനാകും. എന്നാൽ ക്രെഡിറ്റ് കാർഡ് സ്വീകരിക്കില്ല. ബസ്സുകളുടെ വിവരങ്ങൾ ചലോ ആപ്പിൽ അപ്ലോഡ് ചെയ്യുന്ന നടപടികൾ പുരോഗമിക്കുകയാണ്. യാത്രക്കാർക്ക് തങ്ങൾക്ക് പോകേണ്ട ബസ് എവിടെ എത്തി, റൂട്ടിൽ ഏതൊക്കെ ബസ് ഓടുന്നുണ്ട്, ബസ് എത്തുന്ന സമയം എന്നിവയും ആപ്പിലൂടെ അറിയാൻ കഴിയും. കൂടുതൽ യാത്രക്കാരെ ആകർഷിക്കാൻ വേണ്ടിയാണ് ഈ പദ്ധതി. അതേസമയം ഇരുമുടിക്കെട്ട് നിറയ്ക്കുന്ന സ്ഥലങ്ങളിലെത്തി തീർത്ഥാടകരെ ശബരിമലയിൽ എത്തിക്കാൻ ഒരുങ്ങുകയാണ് K S R T C. നാൽപ്പത് പേരിൽ കുറയാത്ത സംഘത്തിനാണ് സൗകര്യമൊരുക്കുക. ഡിപ്പോയുടെ പത്ത് കിലോമീറ്റർ ചുറ്റളവിലുള്ളവർക്ക് ഇത് പ്രയോജനപ്പെടുത്താം. പത്ത് ദിവസം മുൻപ് സീറ്റ് ബുക്ക് ചെയ്യാം. ഡിപ്പോ അധികൃതർക്കാണ് അപേക്ഷ നൽകേണ്ടത്. തീർത്ഥാടനത്തിന്റെ ആദ്യഘട്ടത്തിൽ മുന്നൂറ്റി എൺപത്തിരണ്ട് ബസ്സും രണ്ടാം ഘട്ടത്തിൽ അഞ്ഞൂറ്റി അൻപത് ബസ്സും ഉണ്ടാകും. തിരക്കനുസരിച്ച് ബസ്സുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുകയും ചെയ്യും.
ഈ മണിക്കൂറിലെ വാർത്തകളും വിശേഷങ്ങളുമാണ് നിങ്ങൾ കണ്ടത്. വരും മണിക്കൂറിലെ വാർത്തകളും വിശേഷങ്ങളുമായി ഞാൻ വീണ്ടും എത്താം.